Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി. ആ പൂവരണി ഹൈവേയിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ പത്ത് സെൻറ്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. അടിപൊളി ഏരിയയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, വടക്കോട്ട് വഴിയിറങ്ങുന്ന, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്ന നല്ല മനോഹരമായ സ്ഥലമാണ്. മഴയായതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുന്നുള്ളൂ. വെള്ളമൊന്നും കയറുന്ന ഏരിയ അല്ല, വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, നല്ല ഏരിയയാണ്. സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് വില പറയുന്നത്. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പൂവരണി വിളക്കുമരുത് ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. നല്ല സൗകര്യമുള്ള ഒതുക്കമുള്ളൊരു ഏരിയയാണ്. ഇവിടം വരെയാണ് അതിര് വരുന്നത്. മൊത്തം കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. നല്ലൊരു വീട് വയ്ക്കാൻ പൂവരണി ഏരിയയിൽ നല്ല സൗകര്യത്തിലൊരു പ്ലോട്ട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. പത്ത് സെന്റ്. പാലാ പൊൻകുന്നം ഹൈവേ പൂവരണി വിളക്കുമരുത് ജംഗ്ഷനിൽ നിന്നും നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി ഏരിയയിലുള്ള മനോഹരമായ പത്ത് സെന്റ്. സെന്റിന് രണ്ടര ലക്ഷം രൂപ പറയുന്നു. പ്ലോട്ട് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. പാലാ പൂവരണി ഏരിയയിൽ നല്ലൊരു പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.